Kerala ത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സമുദായ സംഘടനയാണ് സമസ്ത. അതിൽ ആർക്കും ഒരു തർക്കമുണ്ടാകില്ല, ഒരു എതിരഭിപ്രായം ഉണ്ടാകില്ല. ആ സമസ്ത മുസ്ലിം ലീഗിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു. ഇടക്കാലത്ത് ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ബഹുഭൂരിപക്ഷവും സമസ്ത പ്രവർത്തകർ മുസ്ലിം ലീഗിനോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത് എന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമസ്ത യു ഡി എഫിൻ്റെ ഭാഗമാകുന്നു, congress ഇൻ്റെ ഭാഗമാകുന്നു. അങ്ങനെയുള്ള സമസ്തയുടെ യുവജന വിഭാഗമായ എസ് വൈ എസ് സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യമുണ്ട്. മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നിട്ടുണ്ട്, മാതൃഭൂമിയിൽ അത് സംബന്ധിച്ച് വാർത്ത വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: kerala വിഭജിക്കണമെന്ന ആവശ്യമുയർന്നാൽ തെറ്റു പറയാനാകില്ല. പറയുന്നത് ആരാണ്? എസ് വൈ എസിൻ്റെ സംസ്ഥാന secretary Mustafa Mundupara. S Y S നേതാവിൻ്റെ പ്രസംഗം വിവാദത്തിൽ എന്നുകൂടി തലക്കെട്ടിൽ കൊടുത്തിട്ടുണ്ട് മാതൃഭൂമി. അതിനുശേഷം പറയുന്നു, കോഴിക്കോട് വിദ്യാഭ്യാസ രംഗത്തെ മലബാറിനോട് അവഗണന തുടരുമ്പോൾ മലബാർ സംസ്ഥാനം വേണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ തെറ്റു പറയാനാകില്ലെന്ന് എസ് വൈ എസ് സംസ്ഥാന secretary Mustafa Mundupara. Plus one seat വിഷയത്തിൽ മലബാർ തെക്കൻ kerala എന്ന രീതിയുണ്ടായി. തെക്കൻ kerala ത്തിലുള്ളവർ നൽകുന്ന അതേ നികുതി പണം നൽകുന്നവരാണ് മലബാറിലുള്ളവരെങ്കിൽ തുല്യമായ വിഹിതം ഇവിടെയും കിട്ടണം. അതൊരു വിഘടനവാദമാണെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. ഒരു മലബാർ സംസ്ഥാനം വന്നാൽ എന്താ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്? ഭരണാധികാരികൾ നീതി പാലിക്കാൻ തയ്യാറാകാതെ വരുമ്പോഴാണ് ഒരു രാജ്യം തകരുന്നത്. ഇന്ന് മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ നടത്തുന്നതും ഇതുതന്നെയാണ്, മുസ്തഫ മുണ്ടുപാറ പറഞ്ഞു. മോദി ചെയ്യുന്നത് തന്നെയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. സമസ്തയും പോഷക സംഘടനകളും സമരരംഗത്തിറങ്ങുന്നത് അപൂർവമാണ്. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ സമരത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വിജയം കണ്ടേ പിന്മാറും. വിഷയം വിദ്യാഭ്യാസ മന്ത്രി മാത്രം കൈകാര്യം ചെയ്താൽ പോരെന്നും മുഖ്യമന്ത്രിയും ഇടപെടണമെന്നും മുസ്തഫ മുണ്ടുപാറ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവനയാണ്. ഒരു പ്രത്യേക സംസ്ഥാനം വേണം, മലബാർ സംസ്ഥാനം വേണം എന്നാണ് മുസ്തഫ മുണ്ടുപാറയുടെ ആവശ്യം. kerala വിഭജിക്കണം എന്നർത്ഥം. അതിനോട് ആർക്കെങ്കിലും യോജിക്കാൻ കഴിയുമോ? ആർക്കും യോജിക്കാൻ കഴിയില്ല. അത് തള്ളിപ്പറയേണ്ടതാണ്. അതിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നു വരേണ്ടതാണ്. അത് ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്തതാണ്. എന്നാൽ സമസ്ത ഇക്കാര്യത്തെക്കുറിച്ച് ഒരക്ഷരവും പറയുന്നില്ല. ഒരു നേതാവും ഇതേക്കുറിച്ച് ഒരഭിപ്രായവും പറയുന്നില്ല. എല്ലാ ദിവസവും രാവിലെ മാധ്യമങ്ങളെ കാണുന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A സലാമിനെ എവിടെയും കാണാനില്ല. കുഞ്ഞാലിക്കുട്ടി ഒന്നും പറയുന്നില്ല. പാണക്കാട് സാദിഖലി തങ്ങൾ ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തിനേറെ പറയുന്നു, മുസ്ലിം ലീഗിന്റെ നേതാക്കൾ മാറ്റി നിർത്താം, അവരെ ഒഴിവാക്കാം. എന്നാലും congress നേതാക്കളുടെ അഭിപ്രായം എന്താണ്? പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം എന്താണ്? പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടു. നിയമസഭയിൽ സഭ ബഹിഷ്കരിച്ച് പുറത്തിറങ്ങിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചു. ഒരു മാധ്യമ പ്രവർത്തകരും ഇക്കാര്യം ചോദിക്കുന്നില്ല. ചോദിച്ചുകൂടാ, കാരണം പ്രിവിലേജ്.
യു ഡി എഫിന് കൊടുക്കുന്ന പ്രിവിലേജ് ഉണ്ട് മാധ്യമങ്ങൾ. അവരിൽ നിന്ന് അവർക്കെതിരാകുന്ന ഒരു വാക്ക് പോലും പുറത്തു വരരുതെന്ന് അവരെക്കാളും ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നവരാണ് Kerala ത്തിലെ മാധ്യമങ്ങൾ. അതുകൊണ്ട് ആ ചോദ്യം ഒരിക്കലും ഒരു congress നേതാവും നേരിടേണ്ടി വരില്ല എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ചോദ്യം ചോദിക്കേണ്ടവർ, അതിന് ഉത്തരവാദിത്തമുള്ളവർ മൗനം പാലിക്കുകയും ചെയ്യുന്നു എന്നതാണ്. മുഖ്യധാരാ മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ എന്തിനാ ചോദി ചോദിക്കുന്നത്, ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു നാണക്കേടായി പോകുമോ എന്നൊക്കെയുള്ള ഭയം, ആ ഭയത്തിൻ്റെ പിടിയിലാണ് ചോദ്യം ചോദിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകരും. അതുകൊണ്ട് ഒരു ഭയവും ഇക്കാര്യത്തിൽ യു ഡി എഫ് നേതാക്കൾക്ക് വേണ്ട, മുസ്ലിം നേതാക്കൾക്ക് വേണ്ട. പക്ഷേ അങ്ങനെയല്ല, ഇത് കേരളം ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. BJP ഇത് ആയുധമാക്കി തുടങ്ങിയിട്ടുണ്ട്. BJP നേതാവ് പി കെ കൃഷ്ണദാസ് ശക്തമായ ഭാഷയിൽ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം k surendran BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഇത് സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിനോടെന്തെങ്കിലും പ്രതികരിക്കാൻ Kerala ത്തിലെ മുസ്ലിം ലീഗ് നേതാക്കന്മാരും congress നേതാക്കന്മാരും തയ്യാറാകണ്ടേ? നമുക്ക് പി കെ കൃഷ്ണദാസ് എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം.
സമസ്തയുടെ പ്രഗത്ഭനായ നേതാവ് കേരളം വിഭജിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മലബാർ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു പ്രത്യേക സംസ്ഥാനം വേണം എന്നുള്ളതാണ് സമസ്ത ഉന്നയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ വികസനത്തിൻ്റെ അജണ്ടയല്ല, മറിച്ച് വിഘടനവാദത്തിൻ്റെ, വിഭജനത്തിൻ്റെ, വിഭജനവാദത്തിൻ്റെ, തീവ്രവാദത്തിൻ്റെ അജണ്ടയാണെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ്. സമസ്തയുമായിട്ട് പൊക്കിൾക്കൊടി ബന്ധമാണ് തങ്ങൾക്കുള്ളത് എന്നാണ് മുസ്ലിം ലീഗിൻ്റെ നേതാവ് ഈയിടെ അവകാശപ്പെട്ടത്. അതായത് ഞങ്ങൾ സമസ്തയും മുസ്ലിം ലീഗും രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മുസ്ലിം ലീഗിൻ്റെ ശബ്ദമാണ് സമസ്തയിലൂടെ പുറത്തു വന്നത്. മാത്രമല്ല, Kerala ത്തിലെ തീവ്രവാദ ഭീകര സംഘടനകളുടെ ശബ്ദമാണ് സമസ്തയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. മുസ്ലിം ലീഗും തീവ്രവാദ സംഘടനകളും വിഘടന സംഘടനകളും എല്ലാം തന്നെ ഒരു കൂട്ടായ്മയായിട്ടാണ് Kerala ത്തിൽ പ്രവർത്തിക്കുന്നത്. ഈ കൂട്ടായ്മയ്ക്ക് ഒരു ഭാഗത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയുമുണ്ട്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ കൂട്ടായ്മ congress ഇനോടൊപ്പം യു ഡി എഫിനോടൊപ്പമാണ് ഉണ്ടായിരുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയും congress ഉം Kerala ത്തിലെ തീവ്രവാദികൾക്ക് നൽകുന്ന പിന്തുണയും സഹകരണവുമാണ് തീവ്രവാദ സംഘടനകൾക്ക് കേരളം വിഭജിക്കണമെന്ന, മലബാർ കേന്ദ്രീകരിച്ചൊരു സംസ്ഥാനം വേണമെന്നുള്ള ആവശ്യം ഉന്നയിക്കാൻ സാധിച്ചത്. പി എഫ് ഐ എന്ന തീവ്രവാദ സംഘടനയെ കേന്ദ്ര ഗവൺമെൻറ് നിരോധിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ഇവിടെ മറ്റു പല സംഘടനകളിലൂടെയും kerala ത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ kerala ത്തിൽ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ദേശവിരുദ്ധ നിലപാടിനെതിരെ ശബ്ദമുയർത്താൻ congress നേതൃത്വം നൽകുന്ന പ്രതിപക്ഷത്തിനോ സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഈ തീവ്രവാദ സംഘടനകൾക്ക്, ഈ ഭീകര സംഘടനകൾക്ക് വെള്ളവും വളവും നൽകുന്ന ചുമതലയാണ് മാർക്സിസ്റ്റ് പാർട്ടിയും congress ഉം നിർവഹിക്കുന്നത്. അതുകൊണ്ടാണ് പരസ്യമായിട്ട് ഈ kerala വിഭജിക്കണമെന്നുള്ള ആവശ്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ സമസ്ത എന്ന സംഘടനക്ക് പറയാൻ സാധിച്ചത്.
ഇത്തരം വിഷയങ്ങളിൽ മൗനം പാലിക്കുക എന്നത് മുസ്ലിം ലീഗിന്റെ പതിവ് രീതിയാണ്. നാം കണ്ടതല്ലേ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന. മുസ്ലിം സമുദായം, ആ സമുദായം എന്തോ അനർഹമായി നേടിക്കൊണ്ടിരിക്കുകയാണ്, വാരിക്കോരി കൊടുക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും. മുസ്ലിം പ്രീണനമാണ് ഇവിടെ നടക്കുന്നത്, ഇരു മുന്നണികളും മുസ്ലിം പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പരസ്യമായി പറഞ്ഞു വെള്ളാപ്പള്ളി നടേശൻ. അതിനെതിരെ ശക്തമായി പറഞ്ഞു CPIM സംസ്ഥാന secretary M V Govindan master. പക്ഷേ എവിടെയെങ്കിലും ഏതെങ്കിലും congress നേതാക്കൾ അതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മിണ്ടില്ല. കാരണം മുസ്ലിം സമുദായം ഒന്നടങ്കം വെള്ളാപ്പള്ളിക്കെതിരെ രംഗത്ത് വന്നു. സമസ്ത വന്നു, സമസ്തയിലെ കാന്തപുരം വിഭാഗം വന്നു, ജമാഅത്തെ ഇസ്ലാമി വന്നു, എസ് ഡി പി ഐ വന്നു, മുസ്ലിം ലീഗ് തന്നെ വന്നു. പക്ഷേ ഒരക്ഷരം പോലും congress നേതാക്കൾ പറഞ്ഞില്ല. കെ സി വേണുഗോപാലിനോട് ഇക്കാര്യം ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ ഒരു സമുദായ നേതാവ് പറഞ്ഞതിനോടൊന്നും പ്രതികരിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത് കെ സി വേണുഗോപാൽ. അങ്ങനെ ഒരു വെറും ഒരു സമുദായ നേതാവാണോ വെള്ളാപ്പള്ളി നടേശൻ? ആലപ്പുഴയിലെ എം പി അല്ലേ കെ സി വേണുഗോപാൽ? ആലപ്പുഴയിലല്ലേ വെള്ളാപ്പള്ളിയുടെ ആസ്ഥാനം? അവിടെ നിന്നല്ലേ അദ്ദേഹം അത് പറഞ്ഞത്? അതുകൊണ്ട് എന്തെങ്കിലും ഒരു വാക്ക് അദ്ദേഹം പറയേണ്ടതല്ലേ? അതിനെതിരെ ശബ്ദിക്കേണ്ടതല്ലേ? ശബ്ദിച്ചില്ല. അതാണ് അവസ്ഥ. എന്ന് വെച്ചാൽ ഇത്തരം സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ അവസ്ഥയെ, മതേതരത്വത്തെ ഗുരുതരമായി ബാധിക്കുന്ന, അല്ലെങ്കിൽ ഐക്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളോട് മൃദു സമീപനം സ്വീകരിക്കുക എന്നത് congress ഇന്റെ പതിവ് രീതിയാണ്. ദേശീയ തലത്തിൽ നാം അത് എത്രയോ കണ്ടതാണ്. പക്ഷേ ഈ പ്രശ്നം വലിയ രാഷ്ട്രീയ പ്രശ്നമായി മാറ്റാൻ BJP ശ്രമിക്കുന്നുണ്ട്. അതിനെതിരെ പ്രതികരിക്കേണ്ടത് kerala ത്തെ സ്നേഹിക്കുന്നവരുടെ ഉത്തരവാദിത്വമാണ്. അത് വരും ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.